അവർക്കൊക്കെ അവരവരുടെ കാര്യം നോക്കി പോക്കൂടെ? അല്ലേ തന്നെ എന്തൊരു കണ്ടിട്ടാണേ. നല്ല ഭാവിയുള്ള പിള്ളേരാണ്. ഉമ്മ നമ്മുടെ പുറകെ നടന്ന് സമയം കളയാനായിട്ട്.
എടേ ചുമ്മാ കിടന്ന് ഡയലോഗ് അടിക്കാതെടേ, നിന്റെ തള്ളി മാവിന് പോലും സഹിക്കൂല. പല ചുള്ളിയും പൊഴിച്ചിടും അത് തലേ കൂടെ.
എന്നാ അങ്ങനൊന്നുമില്ല. ആ അമ്മായി, ഞാൻ കുറേ കാര്യങ്ങൾ ഇരുന്ന് ആലോചിച്ചു. അപ്പോഴാണ് ഒരു കാര്യം മനസ്സിലായത്. നമ്മൾ അവളുടെ വഴിക്ക് വിടുന്നതാണ് നല്ലത് അല്ലേ? നമ്മളൊരു മനുഷ്യൻ്റെ മനസ്സ് വെച്ച് കളിക്കാൻ പാടില്ല.
എടാ കള്ള കേശു, ഇതിനായിരുന്നല്ലേ നീ എൻ്റെ അടുത്ത് ഐഡിയയും ചോദിച്ചോണ്ടാ മെർലിൻ എഴുതിയത്? നിനക്ക് നൈസിന് മെർലിൻ ഒഴിവാക്കണം, എന്നിട്ട് മറ്റേ കൊച്ചിന്റെ അടുത്ത് അടുക്കണം, ആ അലീന ഫ്രാൻസിസിന്റെ അടുത്ത്. സത്യം പറയട്ടല്ല, നീ ഒരു കള്ള ഫ്രോഡാണ്. ദൈവമേ, ഇനി വേണ്ടിയാണല്ലോ ദൈവമേ ഞാൻ ഇങ്ങനെ ഒരു പാവം ചെയ്തത്.
കൊല്ല് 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 കൊല്ല്. അല്ല പിന്നെ ഞാൻ മനസ്സിൽ പോലും വിചാരിക്കാത്ത കാര്യമാണ് കേട്ടത്.
കേശുവേട്ടന് ഇപ്പൊ ഐഡിയ കിട്ടി.
ഡാ നീ നെഞ്ചത്തിടിക്കണ്ടടാ, ഞാൻ ഇടിച്ചു തരാം. എടാ, നിന്റെ പോക്ക് എങ്ങോട്ടാണെന്നൊക്കെ എനിക്ക് മനസ്സിലാവുന്നുണ്ട്.
ഫ്ലവേഴ്സ് ടിവിയുടെ സ്മാർട്ട് ഷോയിൽ പങ്കെടുക്കാൻ നിങ്ങളെ ക്ഷണിക്കുന്നു. ഉടൻ തന്നെ ഈ നമ്പറിലേക്ക് വിളിക്കുക.
Seven five nine three eight two nine eight three eight. Flowers smart show ഉടൻ വരുന്നു ഫ്ലവേഴ്സിൽ.
എടാ ഞാൻ ഒരു കാര്യം പറയാം, ആ മെർലിന് മെച്യൂരിറ്റി ആയി വരണതേ ഉള്ളൂ. ചുമ്മാ അതിന്റെ മനസ്സ് വേദനിപ്പിക്കല്ലേ, ദൈവം പോലും പൊറുക്കൂല നിന്റെ അടുത്ത്.
അമ്മായി
ഒരു അമ്മായി ഇല്ല. എടാ ഈ ഗൗരിയാണ് പറയണത്, നീ അലീന ഫ്രാൻസിസിന്റെ അടുത്ത് എത്തും, നോയിക്കോ.
ചേട്ടാ, അമ്മായി പറഞ്ഞ ശരിയാണോ?
എന്തടി അമ്മായി എന്തര് പറഞ്ഞ?
ചേട്ടൻ ഫ്രോഡാണോ?
ഫ്രോഡ് എന്റെ എല്ലാം വിളിച്ചാൻ പറയാം കൊച്ചേ. ഓട് ഫ്രോഡ് പോലും ഫ്രോഡ്.
ഹായ് മെർലിൻ ചേച്ചി, പാ ചതിക്കപ്പെട്ടതൊന്നും അറിയാതെ വരിക.
ചതിക്കപ്പെട്ടതറിയാതെ പറഞ്ഞോ? ഞാൻ ഉണ്ടല്ലോ കൊച്ചേ, ഭയമിച്ചിട്ട് ഉണ്ടായിരുന്നു കേട്ടല്ലോ. ആഹാ ആ നല്ല എന്താണ് രാവിലെ വേറെ പരിപാടിയൊന്നും ഇല്ലായിരുന്നോ? രാവിലെ തന്നെ ഇങ്ങോട്ട്
ഇല്ല ഇല്ല ഉണ്ടായിരുന്നു. ഞാൻ ഇവിടേക്കായിട്ട് തന്നെ വന്ന.
ആണോ?
എന്തിനാ ചേച്ചി വെറുതെ സമയം കളയാനായിട്ട്?
എന്തേ, ഞാൻ വന്ന കേശുവിന് ഇഷ്ടപ്പെട്ടില്ലേ?
ആ, നീ ഇഷ്ടപ്പെട്ടിട്ട് എന്ത് കാര്യം? കാര്യങ്ങളുടെ കിടപ്പങ്ങനല്ലേ.
മക്കളെ പാറു, മോളെ ഇനി ഇവിടെ നിക്കണ്ട കേട്ടോ. മക്കളെ ചെല്ലേ. ഏ മൂത്തവർക്ക് കുറച്ച് സീരിയസ് ആയിട്ട് സംസാരിക്കാനുണ്ട്, അതുകൊണ്ട് അത് കുട്ടികൾ കേൾക്കാൻ പാടില്ല. ചെല്ലേ,
അപ്പൊ നല്ല കാര്യങ്ങളല്ലല്ലേ സംസാരിക്കാൻ പോന്നെ.
എന്റെ സ്വഭാവം മാറ്റാതെ പോച്ചേ.
ഞാൻ
ഈ എന്താ ഒരു ചിരി, ഒരു പുച്ചച്ചിരി എനക്ക്.
ചേച്ചി, ഈ ലോകത്ത് എത്ര ആൾക്കാരുണ്ട്, ഇതിനൊക്കെ വേണ്ടി എന്തിനാ സമയം കളയുന്നേ?
ഉം.
നീ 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 പോകോ, പോ പോ പോടി. അതാണ്
എനിക്ക് ചിരി വരുന്നു, ഞാൻ പോണ്.
ഓടറി.
അല്ല, ഞാൻ വരുന്ന ഇഷ്ടാവില്ല, കാര്യങ്ങളുടെ കിടപ്പത്ര ശരിയല്ല എന്നൊക്കെ പാറു പറഞ്ഞെന്താ?
പാറു അല്ലേ, അവക്ക് എന്ത് വേണമെങ്കിലും പറഞ്ഞൂടെ? കാരണം അവളുടെ കളിപ്രായമാണ്. പക്ഷെ നമ്മള് അങ്ങനല്ല. മെർലിൻ ഡോ, ഞാൻ ഞാനൊന്നുമല്ല, ആരുമല്ല. ഞാനിങ്ങനെ ഇടയ്ക്കിരുന്നപ്പോ ചിന്തിച്ചു, താനൊക്കെ എന്തിനാണ് എന്നെ ഇങ്ങനെ സ്നേഹിക്കുന്നതെന്ന്. ഇപ്പൊ പാറു പറഞ്ഞതുപോലെ അതൊക്കെ വെറും ഒരു ജീവിതത്തിന്റെ പാഴ് സമയങ്ങളാണ്. ഡോ, തനിക്കൊക്കെ ഒരുപാട് നല്ല നല്ല ലൈഫ്, താൻ അതൊക്കെ തിരഞ്ഞെടുക്കും. വെറുതെ എന്തിനാണ് എൻ്റെ പുറകെ ഇങ്ങനെ? ഛേ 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 ഛേ. മെർലിൻ, താനെടുത്ത തീരുമാനം അത് വളരെ നല്ലതാണ്. ഈ
കാല് വൈകി അവിടെ എവിടെ എങ്ങനെ നിന്ന് പറഞ്ഞാ മതി, എനിക്ക് മനസ്സിലാവും.
ഓക്കെ, താനെടുത്ത തീരുമാനം വളരെ നല്ലതാണ്. നമ്മളൊന്ന് മാറി നിന്നാ ആദ്യമൊക്കെ നമുക്ക് സങ്കടം വരും. അതൊക്കെ കാലം മാറ്റും. കാലമാണല്ലോ എല്ലാത്തിനും സാക്ഷി.
കേശു പറയുന്ന പോലെ അത് അത്ര എളുപ്പമൊന്നുമല്ല. മാത്രല്ല എന്റെ അവസ്ഥ. അമ്മൂമ്മ
അവസ്ഥ അമ്മൂമ്മേ, അമ്മൂമ്മയുടെ അവസ്ഥ.
അമ്മൂമ്മ അമ്മൂമ്മ
ഏ ആ ഹൈ
ആ, മോളെ മോളെപ്പോ വന്നു?
ഇപ്പൊ ഒന്നോളൂ അമ്മൂമ്മ.
എടാ, നീ എന്തിനാ ഇവിടെ വന്നിരിക്കുന്നേ?
ഏ
നിങ്ങൾക്ക് അകത്ത് എന്തിരുന്ന് സംസാരിച്ചൂടായോ?
ആ അകത്ത് ശരിയാണല്ലോ. എന്താ ഇവിടെ നിൽക്കുന്ന? അകത്ത് വന്നിരുന്ന് സംസാരിച്ചൂടെയോ?
ഇനി ഇവിടെ നിന്ന് സംസാരിക്കുന്നത് ഈ കൊച്ചിന്റെ അച്ഛൻ വില്യം ഡിക്രൂസ് കണ്ടു കഴിഞ്ഞാൽ പിന്നെ അത് മതി.
ഉമ്മുമ്മ, വില്ലൻ റിക്കൂസ് അല്ല, വിൻസെന്റ് കോപ്പസ്.
ഏ എടി അമ്മൂമ്മ, വിൻസെന്റ് ഗോമസ്.
ആ
എന്തായാലും ഒരു വല്ലാത്ത പേര് തന്നെ. ഉം, വരുന്നു, നമുക്ക് അകത്തിരുന്ന് സംസാരിക്കാം.
ഓ അമ്മൂമ്മ, ആ വാ നട അമ്മൂമ്മ, ഞാൻ താ വരണമെന്ന്.
ആ, എന്നാ പിന്നെ വാ. ആ.
കേശോട്ടാ വരണേ.
ഓ വരണടി. മെർലിൻ വാ, മെർലിൻ. മെർലിൻ വരൂ, നമുക്ക് അകത്തേക്ക് പോവാം. എനിക്ക് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. വരൂ.
Flowers ഇൽ രണ്ട് പുതിയ പരമ്പരകൾ ഈ വരുന്ന തിങ്കളാഴ്ച ആരംഭിക്കുന്നു. വീട്ടിലെ വിളക്ക് എല്ലാ ദിവസവും രാത്രി എട്ട് മുപ്പതിന് Flowers ഇൽ. മഹാലക്ഷ്മി എല്ലാ ദിവസവും രാത്രി ഒൻപത് മണിക്ക് Flowers ഇൽ.